രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
വയനാടിന് കൈത്താങ്ങായി കൊച്ചിക്കാരുടെ നന്മ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. വയനാടിന് കൈത്താങ്ങായി മാറുകയാണ് കൊച്ചിക്കാരുടെ നന്മ എന്ന വാട്സാപ്പ് കൂട്ടായ്മ. ഇവരുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ മത ജാതി വ്യത്യാസമന്യേ വയനാടിലേക്ക് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുകയാണ്.
കൊച്ചിയുടെ നന്മ എന്ന പേരിൽ കൊച്ചിയിലുള്ള എല്ലാ ആളുകളും, അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മതത്തിന് അതീതമായിട്ട് എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൽ ഞങ്ങളൊരു ആഹ്വാനം എന്ന് പറയുന്നത്, നിങ്ങൾ പണമായിട്ടൊന്നും ഞങ്ങൾക്ക് തരണ്ട, പകരം നിങ്ങൾക്കൊണ്ടാവുന്ന വിധത്തിൽ ഒരു കുപ്പി വെള്ളമാണെങ്കിലും വയനാട് ഉള്ളു പിടഞ്ഞ് ഉള്ളു തകർന്ന് സർവസ്വവും നഷ്ടപ്പെട്ട ആളുകൾക്ക് അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരാഴ്ച കൊണ്ട് അവസാനിക്കുന്ന ഒരു രക്ഷാ ദൗത്യമോ അല്ലെങ്കിൽ ഒരു സഹായം എത്തിക്കലോ അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സന്നദ്ധ സംഘടനകളും സൈന്യവും കേരള സർക്കാരും എല്ലാം വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇതൊക്കെ അവശേഷിച്ച് കഴിയുന്ന കുറേ ജീവനുകളുണ്ടാവും. അവർക്ക് വെള്ളം കുടിക്കാൻ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അവിടെ ഗന്ധം, മരണം, മരണത്തിന്റെ മൃതദേഹത്തിന്റെ ഗന്ധം ആണ് ഇപ്പോൾ ആസ്വദിക്കുന്നത്. അല്പം കഴിയുമ്പോൾ എല്ലാം നഷ്ടപ്പെടും.
എല്ലാ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരും ഈ കൂട്ടായ്മയിലുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലാണ് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നത്. ഇത് വയനാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് നടത്തുന്നത്.
കൈകോർക്കാം വയനാട്ടിൽ എന്ന് പറഞ്ഞൊരു സംരംഭം കൊച്ചിയിലെ നന്മ കൂട്ടായ്മയാണ് ഇത് നടത്തിക്കൊണ്ടത്. ഇതിൽ വിവിധ രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പ്രധാനമായിട്ട് ശേഖരിക്കുന്നത് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആവശ്യമായ നിരന്തര നിത്യജീവിതത്തിന് ആവശ്യമായ വസ്ത്രങ്ങളും അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ്. വെള്ളം, മെഡിസിൻസ് ഇതൊക്കെയാണ് നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാവിധ പിന്തുണയും സഹകരണവും എല്ലാ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറെ താമസിയാതെ നമ്മളിത് വലിയൊരു രീതിയിൽ അവരുടെ കരങ്ങളിലെത്തിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ശേഖരിച്ച് നമ്മൾ എത്തിക്കും.
ഷമീർ സൈനുദ്ദീൻ, പി എം ആഷിഖ്, ജബ്ബാർ ഉപ്പാസ്, അയൂബ് സുലൈമാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഒട്ടേറെ കുടുംബങ്ങൾ രാത്രികാലങ്ങളിൽ തന്നെ ഉറക്കത്തിൽ ഉണ ഉറക്കത്തിൽ എല്ലാ കുടുംബങ്ങളും എല്ലാവിധ സാധനവും നശിച്ച ആളുകളാണ് ആ പ്രദേശത്തുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മൾക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മട്ടാഞ്ചേരിക്കാരെന്ന നിലക്ക് നമ്മൾ കൊച്ചിയുടെ നന്മ എന്നതിൻ്റെ പേരിൽ രൂപീകരിക്കാൻ ഇത്തരം കളക്ഷൻ സെൻറ്റർ ഉണ്ടാക്കി രൂപീകരിക്കാൻ സാധനങ്ങൾ ശേഖരിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി നമ്മൾ കൂടുതലും ശേഖരിച്ചിട്ടുള്ളത് വസ്ത്രങ്ങൾ മാത്രമാണ്. ഫുഡ് ഐറ്റംസ് വളരെ കുറവാണ്. നമ്മൾ അവർക്ക് വേണ്ട ബെഡ്ഷീറ്റുകൾ, അതേപോലെ തോർത്തുകൾ, മറ്റു അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്രസ്സ് ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഇവിടെ കളക്ട് കളക്ട് ചെയ്തിട്ടുള്ളത്.
News bureau, Mattancherry.